ഞങ്ങൾ കുറേ സമയമായിട്ട് പുൽമേട്ടിൽ കൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. കുത്തനെയുള്ള ഇറക്കമാണ്, മൊത്തം ഇളകിയ കല്ലുകൾ, വെയിലാണ് സഹിക്കാൻ പറ്റില്ല. വെള്ളമൊക്കെ തീർന്നു. ഇനി ഏതെങ്കിലും ഷോല വനത്തിൽ കയറി അവിടെ ഏതെങ്കിലും നീരുറവ ഉണ്ടെങ്കിലേ വെള്ളം കിട്ടൂ, ഇല്ലെങ്കിൽ ആ ബട്ടർമന വരെ പോകണം. എങ്ങനെയാണെന്നറിയില്ല, കാരണം അത്ര ചൂടാണ്. അതായത് പുൽമേടുകൾ വെറുത്ത് തുടങ്ങി. അത് രാവിലെ വൈകുന്നേരമൊക്കെ ആണെങ്കിൽ പുൽമേടുകൾ സൂപ്പറാണ്. ഇത് പക്ഷേ എൻ്റെ പുറകെ ഉണ്ടോ അങ്ങ് ദൂരെ കണക്കിന് പുൽമേടാ, മുന്നിലിങ്ങനെ കിടക്കുക, ഇറങ്ങി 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 പോകണം. ഞങ്ങളിങ്ങനെ വന്നതുകൊണ്ട് കൊള്ളാം. പക്ഷേ കുറേ ആൾക്കാർ ഈ പറഞ്ഞില്ലേ പകുതി വഴി വന്നിട്ട് ഈ സൈഡിൽ കൂടെ തന്നെ കയറി ഇറങ്ങുന്നവർ, അവരുടെ കാര്യം ഭയങ്കര കഷ്ടമാണ്. നല്ല വെയിലാണ് കണ്ടില്ലേ. അതോടൊപ്പം ആ വഴി മൊത്തം ഇങ്ങനെ പൊടിയാണ്, പൊടിയും ഉരുളൻ കല്ലുകളും. നമ്മൾ ഒരു കുഞ്ഞ് ഇതായാൽ മതി, അങ്ങ് തന്നെ വീണു പോകും. കുറേ ആൾക്കാർ വീഴുന്നുണ്ടായിരുന്നു നേരത്തെ. എന്ന് പറഞ്ഞാൽ കണ്ടോ തെന്നുന്നുണ്ടോ, മുമ്പിൽ മുമ്പിൽ നിന്ന് പോയാൽ തന്നെയുണ്ടോ. അപ്പം ഇങ്ങനെ തെന്നി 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 ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കണ്ടിന്യൂസ് ചൂടാണ് വെയിൽ. നമുക്ക് ഈ ഷോളവനമില്ല, അതിന് താഴെ പോയിട്ടേ ഉള്ളൂ കുറച്ച് ദൂരം. മൊത്തം പുൽമേട, കണ്ണെത്താ ദൂരത്തോളം പുൽമേട. ആ ഭാഗത്ത് സുന്ദരമായൊരു പാറയുണ്ട് അങ്ങ് ദൂരെയാണ്. വൈകുന്നേരമൊക്കെ ആയിരുന്നെങ്കിൽ അങ്ങ് നടന്നു പോകുമായിരുന്നു അതിനടുത്തോട്ട്. പക്ഷെ ഇപ്പോൾ വെയിലാണ്, മുമ്പ് ഒട്ടും പറ്റില്ല. വെള്ളമൊക്കെ തീർന്നു എൻ്റെ കയ്യിരുന്ന്. ശരിക്കും രണ്ട് ലിറ്റർ വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞതാ, ഞാൻ ഒരു ലിറ്ററേ കൊണ്ടുവന്നുള്ളൂ, അത് കഴിഞ്ഞു. മൊത്തം ഡ്രൈ ആയി, ചുണ്ടൊക്കെ ഇങ്ങനെ ഇതായിരിക്കുക. ഈ ഒരു സ്ട്രെച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് പുൽമേടുകളുടെ ആ ഒരു സ്ട്രെച്ച് കഴിഞ്ഞാൽ മുന്നിലായിട്ടൊരു ഷോളവനം കാണുന്നുണ്ട്. ഇനി അതിനകത്ത് കയറുമോ എന്നറിയില്ല. അപ്പം ഞങ്ങൾ റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ എവിടെ നിന്ന് റെസ്റ്റ് എടുക്കുക എന്നറിയില്ല. പക്ഷേ ഇത് അങ്ങ് ഒരു കൽമണ്ഡപമുണ്ട് കേട്ടോ, ദൂരെയാണ്, പുൽമേട്ടിൽ അങ്ങ് അറ്റോ. പക്ഷെ അതുവരെ നടന്നു പോയിട്ട് പിന്നെ തിരികെ വരുന്ന കാര്യം ബുദ്ധിമുട്ടാണ്. അതിനേക്കാളും നല്ലത് നടന്ന് ഷോള ഷോള ഫോറസ്റ്റ് ലക്ഷ്യമാക്കി നടക്കാമെന്നതാണ്. അവിടെ പോയി കുറേ സമയം ആ തണലത്തൊക്കെ ഇരുന്നിട്ട് പിന്നെ പോവാം. അല്ലാതെ ഇത് അങ്ങ് അങ്ങറ്റം അവിടെ ആൾക്കാരുണ്ട് കേട്ടോ. അതെ ആ ഭാഗത്ത് പോയിട്ടുണ്ട് ആൾക്കാർ, അവരത് ആ വഴി നടന്നങ്ങനെ പോയിട്ടുണ്ട്. ഇനി വയ്യ അങ്ങോട്ട് വെയിലത്ത് നടക്കാൻ, നേരെ വനം ലക്ഷ്യമാക്കി നടക്കാം. നല്ല പ്രയാസമാണ് കേട്ടോ, കുത്തനെ ഇറങ്ങിയ നമ്മൾ. ഈ ഒരു വലിയ സ്ട്രെച്ച് പുൽമേടിൻ്റെ അവസാനമായി കേട്ടോ, ഞങ്ങൾ ഏകദേശം തീരാറായി. ദേ ദേ വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, അവർ ആ മണ്ഡപത്തിൽ പോയിട്ട് വരുന്നു. മണ്ഡപം ദൂ ദൂരെയായിട്ട് കാണാം. നമ്മൾ ഈ ഒരു വലിയ പുൽമേട് ഇറങ്ങി വന്നു, ഭയങ്കര ഭംഗിയാണ് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ അതിൽ കൂടെ ഈ സഞ്ചരിക്കുന്ന കാര്യം പാട്. ഇത് അവിടെ നിന്ന് ഞങ്ങളുടെ ഫ്രണ്ട്സ് വരുന്നുണ്ട്, ഇങ്ങറ്റം ഇടതുവശത്തുനിന്ന്. ഇത് ഈ വഴി കൂടെ ഞങ്ങൾ ഇറങ്ങി വന്നത്. കാണുമ്പോൾ ഈ ഭംഗിയൊക്കെ ഉണ്ടെങ്കിലും ഉച്ച സമയത്തൊക്കെ ഇവിടെ പെട്ട് പോയി കഴിഞ്ഞാൽ കഴിഞ്ഞു. കണ്ടോ എന്ത് രസമാണ് നോക്കത് ആ ഒരു ലാൻഡ്സ്കേപ്പ്. ഓക്കെ, ഞാനും കൂടെ ഇറങ്ങിക്കോട്ടെ, കാരണം ഒറ്റയ്ക്കാവാൻ പാടില്ല, വയ്യ. കാരണം എൻ്റെ കയ്യിൽ വെള്ളം തീർന്നു പോയി. അപ്പോൾ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ മസിലൊക്കെ പിടിക്കാൻ തുടങ്ങും. വെള്ളം തീരുമ്പോഴേ മസിലിങ്ങനെ മസിൽ ക്രാംസ് ഒക്കെ വരും.
പക്ഷെ അവരൊന്നും കാണാനില്ലല്ലോ.
ഇനിയിപ്പോൾ അതേ ഷോള എത്തി, കണ്ടോ വനോ മുന്നിൽ കാണാൻ പറ്റുന്നില്ലേ. അപ്പോൾ അവിടെ ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ മുന്നോട്ട് പോകും.
അതാ ഞാൻ പറഞ്ഞത് അവിടെ എത്തിക്കാണുന്ന്.
ആ ഞങ്ങളുടെ കൂടെയുള്ള ആളാണ് ഫ്രണ്ടിൽ നിൽക്കുന്നത്.
പുൽമേട്ടിൻ്റെ താഴെ ഷോളവനത്തിലെ കാഴ്ചയാണ്. ദേ വെള്ളം, ആ പുൽമേട്ടിൽ പെയ്യുന്ന മഴ പെയ്യുന്ന ആ വെള്ളം ഊറി ഇറങ്ങുന്നതാണ് കണ്ടോ. ഞങ്ങളിവിടുന്ന് വെള്ളമൊക്കെ കുടിച്ച് ബോട്ടിൽ വെള്ളമൊക്കെ ഫീൽ ചെയ്ത് ആകെ ഒരു സമാധാനം കിട്ടി. നല്ല തണുപ്പാണ് ഇവിടെ ഇറങ്ങി നിൽക്കാൻ, അത് കാരണം ഇറങ്ങിയത് അങ്ങോട്ട്. അവരൊക്കെ ആ സൈഡിൽ നിൽപ്പുണ്ട്, ഞാൻ പിന്നെ ജസ്റ്റ് ഇങ്ങോട്ട് കയറി. നല്ല തണുപ്പാണ്. ആ ഒരു ഇറങ്ങി നമ്മൾ അവിടെ അനുഭവിച്ച ചൂടിന് ഒരാശ്വാസം. ഞാൻ ഇതേ ഇതിൽ ഇറങ്ങി വന്ന് അവരുടെ അപ്പുറത്തോട്ട് വരുന്നുണ്ടോ, ഇതേ നിൽക്കുന്നുണ്ടോ. ഷോളവനം കഴിഞ്ഞു കേട്ടോ. ഏകദേശം ഒരു അഞ്ച് മിനിറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അതെ ഉണ്ടോ, അത്രയും നിബിഡമായൊരു കുഞ്ഞു വനം. അത് അവിടെ കൂടെ വെള്ളം ഒഴുകുന്നത് താഴെ. പിന്നെ ഇങ്ങോട്ട് വീണ്ടും വെയിൽ. ദേ ഇതുവഴി വേണമെങ്കിൽ വീണ്ടും ഇറങ്ങി മുഖമൊക്കെ കഴുകാം. വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ടോ ഈ സൈഡിൽ കൂടെ അങ്ങ് പോകാം. പക്ഷേ ഞങ്ങൾ അമ്പോ വീണ്ടും ആ പുൽമേട്ടിലെ വഴി കയറി. ഇതുണ്ടോ ഈ ഭാഗം കണ്ടോ, പുൽമേട്. അങ്ങ് മുകളിൽ ഞങ്ങൾ ഇറങ്ങി വന്ന പുൽമേട് കാണുന്നുണ്ടോ? അതിൻ്റെ വശത്തായിട്ടാണ് ഷോളവനം. ഇവിടെയൊക്കെ ആൾക്കാരുണ്ട്, ദേ ആ ഭാഗത്തൊക്കെ ആൾക്കാരുണ്ട്. ഇത് ഞങ്ങൾ കൂടെയുള്ളവർ ഇറങ്ങി വരുന്നതാണ്. ആ ഒരു മലയാണ് ഞങ്ങൾ ഇറങ്ങി വന്നത്. പിന്നെ പിന്നെയും ഹൂഡിയൊക്കെ എടുത്തിട്ട് കേട്ടോ തലയിൽ, കാരണം ഭയങ്കര വെയിലാണ്, കരിഞ്ഞു പോകും. നമ്മളെ വെള്ളം കിട്ടിയത് ഭയങ്കര ആശ്വാസമായി. കാരണം ആവശ്യത്തിന് വെള്ളം കുടിച്ചില്ലെങ്കിൽ പണിയാണ്, കാലും കൈയൊക്കെ വേദന, നെഞ്ച് വേദന എടുക്കും, നമ്മളങ്ങ് ഇതായിപ്പോവും, വീണു പോകും. വഴി എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? നല്ല ആരുമില്ല, ക്ലിയറായിട്ട് കിടക്കുന്നു. കാരണം ഞങ്ങളുടെ മുന്നേ വന്നവരൊക്കെ ഫാസ്റ്റായിട്ട് അങ്ങ് പോയി. പുറകെയുള്ളവരൊക്കെ അവർ മണ്ഡപം പറഞ്ഞില്ലേ നേരത്തെ, അവിടെ പോയിരിപ്പുണ്ട്. കുറച്ച് ആൾക്കാർ ആ ഒരു അരുവിയുടെ ഭാഗത്തിരിപ്പുണ്ട്. ഇപ്പോൾ വഴി അങ്ങനെ ഇരിക്കുക, അങ്ങനെ ആരുമില്ല. പിന്നെയും വിശാലമായ പുൽമേട് തന്നെയാണ്, നടന്നിട്ടും നടന്നിട്ടും തീരുന്നില്ല. അപ്പം ഞങ്ങൾ ആ ട്രിപ്പിൻ്റെ ആദ്യം പറഞ്ഞതുപോലെ ഞങ്ങൾ ശരിക്കും ആ ഒരു കുക്കി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൻ്റെ അവിടെ വന്നിട്ട് ഒരു എന്താ രണ്ട് ടെമ്പോ ട്രാവലറുകൾ വിളിച്ച് കുറേ സ്ഥലങ്ങളൊക്കെ കണ്ട അവസാനം ഇന്നലെ ഞങ്ങൾ ഒരു സ്ഥലത്തെത്തില്ല, ബീഡഹള്ളി, ആ ഒരു ഫോറസ്റ്റ് സ്റ്റേഷൻ ബേസ് ക്യാമ്പ്, അവിടെ പോയിട്ട് അവിടെ നിന്ന് ഇന്ന് രാവിലെ ഞങ്ങൾ കുമാരപർവ്വത പീക്കിൽ പോയി ശേഷപർവ്വത അവിടെ വന്നു, ശേഷപർവ്വതം. അത് കഴിഞ്ഞ് ഞങ്ങൾ പോകുന്നത് ബട്ടർമന എന്ന് പറയുന്നൊരു സ്ഥലത്ത്, അവിടെ ഒരു വീടും ഫാമും പറഞ്ഞു. അവിടെ നിന്ന് ഞങ്ങൾ കുക്കി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൻ്റെ അവിടെ പോയി ഇറങ്ങും. പക്ഷേ ഇവിടുത്തെ ശരിക്കും ട്രക്കിന് ആൾക്കാർ വരുന്നതെന്ന് പറഞ്ഞാൽ കുക്കി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് കയറും, കയറിയിട്ട് ബട്ടർമന വന്ന് നിൽക്കും. എന്നിട്ട് നമ്മൾ ഈ കയറി കണ്ടില്ല ഇപ്പോൾ ഇറങ്ങുന്ന ഈ പുൽമേട് അങ്ങോട്ട് കയറും. കയറിയിട്ട് കുമാരപർവ്വത ടോ പർവ്വത ടോപ്പിലെത്തിയിട്ട് അവർ തിരിച്ച് ഇതേ വഴി കൂടെ ഇറങ്ങി അങ്ങ് പോകും. അപ്പോൾ അവർക്ക് ട്രക്കിംഗ് രണ്ട് ദിവസമുണ്ട്. പക്ഷെ അവർ പോയി വരുന്നത് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ, അതായത് പതിമൂന്ന് കിലോമീറ്ററാണ്. പക്ഷേ ഞങ്ങളെ സംബന്ധ പക്ഷേ ഒരു തരത്തിൽ ചിന്തിക്കുമ്പോൾ അത് പ്രയാസം തന്നെയാണ്. ആ രണ്ട് ദിവസവും കൂടെ അവർ സഞ്ചരിക്കുന്നത് ഇരുപത്തിയാറ് കിലോമീറ്ററേ ഉള്ളൂ. അതായത് പതിമൂന്ന് കിലോമീറ്റർ മുകളിൽ കയറും, അതേപോലെ പതിമൂന്ന് കിലോമീറ്റർ ഇറങ്ങി അങ്ങ് പോകും. ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് അവർ ഇരുപത്തിയാറ് കിലോമീറ്റർ സഞ്ചരിക്കും. പക്ഷേ ഞങ്ങളങ്ങനെയല്ല, ഒറ്റ ദിവസം ആണ് ഞങ്ങളുടെ ട്രക്ക്. അതായത് നമ്മൾ ആ ഒരു ബീഡഹള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് രാവിലെ ഇറങ്ങി ഏഴ് കിലോമീറ്റർ, അവിടെ നിന്ന് ഏഴ് കിലോമീറ്ററേ ഉള്ളൂ അവിടെ ടോപ്പിൽ വരെ വന്നിട്ട് പിന്നെ ഈ പതിമൂന്ന് കിലോമീറ്റർ ഞങ്ങൾ ഇറങ്ങുക. അപ്പോൾ ശരിക്കും ആലോചിച്ച് നോക്ക്, ഒറ്റ ദിവസത്തെ ഈ ഒരു ട്രക്കിൻ്റെ ആ ഒരു ഫീൽ, അതായത് നമ്മളങ്ങ് ടയേർഡാവും.
കുത്തനെ ഇറക്കമാണേ, കാലൊക്കെ ഇങ്ങനെ പിടിക്കും. എല്ലാം ഉരുളൻ കല്ലുകളാണ്. അത് നിങ്ങളെ വീഡിയോയിൽ കണ്ടു കാണും പലയിടത്തും. ഒരുപാടുണ്ട് ഇനി നടക്കാൻ. ഞങ്ങൾ ആ ബട്ടർമന എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയാൽ ഫുഡ് കിട്ടും. ഉച്ചയ്ക്ക് ഫുഡ് അവിടെയാണ്. അപ്പോൾ ഞങ്ങൾ അത് ലക്ഷ്യമാക്കി നടക്കുന്നു. പിന്നെ മുന്നേ കുറേ ആൾക്കാർ പോയിട്ടുണ്ട്. എൻ്റെ പിന്നിൽ കുറച്ച് ആൾക്കാരുണ്ട്. ഞാനിപ്പോൾ ഇടയ്ക്കായി. ഞാനങ്ങനെ ആ ഒരു ബട്ടർമന എന്ന് പറയുന്ന സ്ഥലം എത്താറായി. ഇവിടെ കണ്ടോ ടെൻറ്റുകളാണ് ഒരുപാട്. ഇന്ന് നമ്മൾ കണ്ട ആൾക്കൂട്ടം മൊത്തം ഇവിടെ ഈ ടെൻറ്റിലൊന്ന് താമസിച്ചിട്ട് മുകളിൽ കയറുന്നവർ. അത് ഈ ഭാഗത്തുണ്ട് ഉള്ളിലായിട്ട്, കാടിനുള്ളിലായിട്ട്. ആ ഇവിടെയായിട്ട് ദേ പശുക്കൾ മേഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. അത് അദ്ദേഹത്തിൻ്റെ ആയിരിക്കണം. ദേ ഈ ഭാഗത്തൊക്കെ പശുക്കൾ മേഞ്ഞ് നിൽപ്പുണ്ട്. അത് അവിടെയുണ്ട്, അങ്ങ് ദൂരെയല്ല. ദേ ആ മലയുടെ മുകളിൽ നിൽപ്പുണ്ട്. ദേ ഇവിടെ താഴെയായിട്ടെ ആ പറഞ്ഞ വീട് കാണാം, ബട്ടർമന. ഞാൻ എന്തായാലും അങ്ങോട്ട് പോകുന്നില്ല. അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. വലിയൊരു വീടാണ്, ഓടിട്ട വീട്, കാണാൻ പറ്റുന്നില്ല. അങ്ങ് താഴെയായിട്ടാ ടെൻറ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അങ്ങോട്ട് ഇറങ്ങുന്നില്ല, എനിക്ക് അവരുടെ ഫുഡൊന്നും വേണ്ട, വേറൊന്നുമില്ല. നമുക്കിപ്പോൾ നമ്മുടെ വീടിനകത്തൊന്നും നമ്മൾ ആരെയും കയറ്റില്ല ചെരുപ്പിട്ട്. ഓക്കെ, അത് ശരിയാണ്. പക്ഷേ ആ ഒരു കോമ്പൗണ്ടിൽ കയറണമെങ്കിലും ചെരുപ്പിട്ട് കയറണം. ആ മണ്ണിലും ചാണകത്തിലും കൂടെയൊക്കെ, സോറി ചെരുപ്പിടാതെ കയറണം. ആ മണ്ണിലും ചാണകത്തിലും കൂടെയൊക്കെ നമ്മൾ ചെരുപ്പിടാതെ നടക്കണം എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമുണ്ടോ. വലിയൊരു വീടാണ്, വലിയൊരു ഏരിയ അത്. ഏ ഓക്കെ, ഞാൻ നടക്കുന്നു. ഇതാന്നാ പറഞ്ഞത് വഴി. അവിടെ താഴെ നല്ല തിരക്കുണ്ട് കേട്ടോ, ആൾക്കാരുടെ ബഹളമൊക്കെയാണ്. ഞാൻ നടന്നു നോക്കട്ടെ, ഇത് തന്നെ ആയിരിക്കണം. നല്ലൊരു വഴി തെളിഞ്ഞ് നടക്കുക. സമയം ഇപ്പോൾ രണ്ടര കഴിഞ്ഞു. ഇപ്പോൾ ബട്ടർമന എന്ന് പറഞ്ഞ ആ സ്ഥലമില്ലേ, അവിടെ നിന്ന് ഏകദേശം മൂന്ന് മണിക്കൂറോളം, രണ്ടര ടു മൂന്ന് മണിക്കൂർ എന്നാണ് പറഞ്ഞത് താഴെ നമ്മുടെ ഇപ്പുറത്തെ ബേസ് എത്താൻ. അതായത് ആ സ്ഥലത്തിൻ്റെ പേര് മറന്ന്, കുക്കി സുബ്രഹ്മണ്യ ടെമ്പിളിൻ്റെ അവിടെ എത്താൻ. അവിടെ എത്തിയിട്ടാണ് ബസ്. അപ്പോൾ ശരിക്കും മംഗലാപുരത്തേക്കുള്ള ലാസ്റ്റ് ബസ് ഇവിടെ നിന്ന് അഞ്ചരയ്ക്ക് പോകും അത്രേ. കറക്റ്റ് ടൈമിൽ ഇത് പോകും കേട്ടോ. ഇവിടുത്തെ ബസ്സുകളുടെ പ്രത്യേകത അതാ. അപ്പോൾ എനിക്ക് കാസർഗോഡ് പോകുന്നത് എളുപ്പം, അവിടെ സുള്ളിയെ പോയിട്ട്. പക്ഷേ സുള്ളിയെ പോയി കഴിഞ്ഞാൽ പിന്നെ കാസർഗോഡ് വണ്ടി കിട്ടില്ല എന്നാണ് പറഞ്ഞത് ഈ ഇത്രയും വൈകിട്ട്. അപ്പോൾ ഒരു അഞ്ചരയ്ക്കുള്ള ബസ്സിൽ കയറി പറ്റാൻ പറ്റുമെന്ന് തോന്നില്ല. കാരണം വെയിലൊക്കെ മാറി ചെറിയൊരിതേ ഉള്ളൂ. എൻ്റെ മുഖം കണ്ടറിയാം എന്തുമാത്രം ടയേർഡാന്ന്. വെള്ളം അങ്ങനെ വേർത്തൊലിക്കുക. ഇപ്പോൾ ഒരു ആശ്വാസമുള്ളത് ഷോളവനത്തിൽ കൂടെ നടക്കുക, വനം നല്ല. അപ്പോൾ ആ ഒരു തണുപ്പ് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ആശ്വാസമൊന്നുമില്ല. ഫുഡ് കഴിക്കാത്ത കാരണം പിന്നെ നല്ല ക്ഷീണമായി. പിന്നെ താഴെ പോയിട്ട് എന്തെങ്കിലും കിട്ടൂ. വഴി തെറ്റിയില്ലാന്ന് തോന്നുന്നു, ഒറ്റ വഴിയേ ഉള്ളൂ. കാരണം ആരുമില്ല ഇപ്പോൾ ഇവിടെ ഈ ഒരു സമയത്ത്, ഇവിടെ ചോദിക്കാനൊന്നും ആരുമില്ല. എൻ്റെ പുറകെയൊക്കെ ആൾക്കാർ ഇനി വരുന്നുണ്ട് ഒരുപാട് പുറകെ. കാരണം അവിടെ നിന്ന് ആ ബട്ടർമനയിൽ നിന്ന് ഞാൻ ഒറ്റയ്ക്ക് ഇറങ്ങി തിരിച്ചതാണ്. കാരണം എനിക്ക് ഈ അഞ്ചരയ്ക്കുള്ള ബസ് എങ്ങനെയെങ്കിലും കിട്ടിയാൽ മാത്രമേ, അതായത് ഇന്ന് വൈകുന്നേരം ഇവിടെ നിന്ന് ആ ബസ് കിട്ടിയാൽ മാത്രമേ എനിക്ക് മംഗലാപുരം പോയിട്ട് അവിടെ നിന്ന് ഏതെങ്കിലും വണ്ടിയിലൊക്കെ കയറി എവിടെയെങ്കിലുമൊക്കെ ഇറങ്ങി അവസാനം നാളെ വൈകുന്നേരത്തെങ്കിലും വീട്ടിലെത്താൻ പറ്റൂ. നാളെ എനിക്ക് എത്തണം വീട്ടിൽ. ഓ ആകെ വയ്യ, നല്ല ക്ഷീണമായി. പക്ഷേ സന്തോഷം എന്ന് പറയുന്നത് ഇനി വീട്ടിൽ പോയിട്ട് ഈ ഫോട്ടോസും വീഡിയോസും ഒക്കെ കാണുമ്പോൾ ഉണ്ടാകുന്നൊരു ഭയങ്കര സന്തോഷമുണ്ട്. ഇന്നിപ്പോൾ എന്നോട് ഇനി ട്രക്കിങ്ങിന് വരുന്നതെന്ന് വെച്ചാൽ എൻ്റെ അമ്മ ഇനി ട്രക്കിംഗ് ഇല്ല, നിർത്തി മടുത്ത് എന്ന് പറയും. കാരണം നേരത്തെ ഒരിക്കൽ ഒരു പാറയിൽ നിന്ന് ഞാൻ വീഴുമായിരുന്നു കേട്ടോ. അതങ്ങ് വീണാൽ നേരെ കൊക്കയായിരുന്നു. കാരണം അത് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റും, ആ ഒരു എഡ്ജാണ് പാറയുടെ. അപ്പോൾ ഫോട്ടോ എടുത്തുകൊണ്ടിരുന്നു, ജസ്റ്റ് ആ ബാക്ക് പാക്ക് ഒന്ന് സ്ലിപ്പായി പുറകോട്ട്. ഞാനങ്ങ് ഊഫ് പേടിച്ചു പോയി. പക്ഷേ അതൊരു പാഠമാണ് എനിക്ക്. പിന്നെ ഇപ്പോൾ ഒരു സംഭവം ഉണ്ടായി കുറച്ച് മുന്നേ.
ജസ്റ്റ് കാല് തെറ്റി മുട്ട് കുത്തി അങ്ങ് വീണുപോയി കേട്ടോ. എന്ന് വെച്ചാൽ നല്ല ക്ഷീണോ ഒമ്പുഞ്ഞ് അങ്ങനെ ഷോൾഡറൊക്കെ അങ്ങൊരു ജീവൻ പോകുന്ന വേദന, ഷോൾഡറും കാലും ഒക്കെ ഒരു മിനിറ്റ് അങ്ങ് ഭയങ്കര വേദനയായിരുന്നു. പിന്നെ ഞാൻ പതുക്കെ എണീറ്റ് തപ്പി തപ്പി നടന്ന് ഇപ്പോൾ കുഴപ്പമില്ല, വേദനയൊക്കെ കുറവുണ്ട്. നടക്കുന്നു കേട്ടോ. ഇത് നല്ല ഈർപ്പമുള്ള കാടാണ്. വീഡിയോയിൽ നിങ്ങൾക്കത് അറിയാൻ പറ്റും, ആ ഒരു പച്ചപ്പും ഒക്കെ. എന്നാലും ആ പുൽമേട് അപാരമായിരുന്നു. ഓക്കെ, നടക്കട്ടെ, കുറച്ച് പതുക്കെ നടക്കാൻ വേണ്ടി പിന്നെ ആ സമയത്ത് വീഡിയോ കൂടെ ചെയ്തതാണ്. കുറച്ച് റെസ്റ്റായി, ഇനി അല്പ വേഗത നടക്കുന്നു. നല്ല വിശപ്പുണ്ട്. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ എന്നെ കൊണ്ട് എനിക്കറിയാവുന്ന പോലെയൊക്കെ പറഞ്ഞുതരാം. ഓക്കെ, എന്നാൽ അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye. ഇനി കുറേ കാണുമായിരിക്കും കേട്ടോ. അമ്പോ ഇങ്ങനെ കുത്തനെ ഇറങ്ങുക. ഓക്കെ എന്നാൽ.